അപ്പം നമ്മുടെ കൂട്ടുകാർക്ക് ഇന്ന് ഒരു നല്ലൊരു ബീഫ് റോസ്റ്റ് നമുക്കുണ്ടാക്കാം. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ബീഫ് കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം. പിന്നെ നമ്മൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, കിഴങ്ങെടുത്തിട്ടുണ്ട്. എല്ലാം അരിഞ്ഞെടുക്കാം. പിന്നെ ബീഫ് ഒന്ന് കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ഫുള്ള് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലോണം ഇളക്കിയൊക്കെ ഒന്ന് വെക്കാം. പിന്നെ നമുക്ക് കിഴങ്ങ്, നമുക്ക് ഒരു മുക്കാൽ ഭാഗം ബീഫ് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കിഴങ്ങിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗ്രേവിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഒരു പാനെടുത്ത് അടുപ്പത്ത് വെക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഉലുവ, കടുക് ഇട്ട് കൊടുക്കാം. ഇത് രണ്ടും ഒന്ന് പൊട്ടി വരുന്ന കൂട്ടത്തിൽ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഒരു ബ്രൗൺ നിറാകുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കണം. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം. പിന്നെ നമുക്ക് ചേർക്കേണ്ടത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 2 ടീസ്പൂൺ ഗരം മസാല. പിന്നെ നമ്മൾ കുരുമുളക് കുറച്ച് കഴിഞ്ഞേ ചേർക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇത്ര മസാല ചേർക്കത്തുള്ളൂ. ഞാൻ മല്ലിപ്പൊടി ചേർക്കത്തില്ല, മീറ്റ് പൊടി, ബീഫ് പൊടി അങ്ങനത്തെ ഒന്നും ചേർക്കത്തില്ല. എന്നാലും നല്ല തിക്ക് ഗ്രേവിയായിട്ട് നമുക്കുണ്ടാക്കാം. ഞാൻ എളുപ്പത്തിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തുള്ളൂ. പിന്നെ അത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന ശകലം ഗ്രേവി എടുത്തേ നമുക്ക് ഈ മസാലയിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ബീഫിൻ്റെ ഇത് തുറന്നിട്ട് അതിലേക്ക് നമുക്ക് ആ ഗ്രേവി ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കണം. നല്ലോണം ഇളക്കി ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് മൂടി വെച്ച് വേവിക്കാം. പിന്നെ വെള്ളം ഒഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിച്ചോണം. ഞാനിതൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം. പിന്നെ അവസാനം ചേർക്കും. ഇപ്പം നല്ലോണം പറ്റി നല്ല ഗ്രേവിയൊക്കെ തിക്ക് ഗ്രേവിയായി. കാരണം മല്ലിപ്പൊടി ചേർത്തില്ലെങ്കിലും നമുക്ക് തിക്ക് ഗ്രേവിയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് തുറന്ന് നല്ലോണം ഒന്ന് ഇളക്കി അതിലേക്ക് നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത്രേ ഉള്ളൂ. എന്നിട്ട് മൂടി വെച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. എന്നിട്ട് നമുക്ക് തുറന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ലൊരു ബീഫ് റോസ്റ്റ് കുറച്ച് മസാലയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒന്ന് ഷെയറും ചെയ്ത് വിട്ടേക്കണം, ലൈക്ക് അടിക്കണം. Okay, thank you.